ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര കർമ്മത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആവില പട്ടണത്തിൽ പൂർവികരായിട്ടുള്ള കർമ്മലീത്ത സന്യാസിമാരുടെ ആ ചൈതന്യത്തിൽ ജീവിക്കുവാനായിട്ട് പുതിയൊരു മഠം സ്ഥാപിതമായിരിക്കുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് അതിൻ്റെ ഔദ്യോഗിക കർമ്മം നിർവഹിക്കപ്പെട്ടത്. എന്നാൽ അധികം ആളുകളാരും അതറിഞ്ഞതേയില്ല. അതിൻ്റെ തലേ ദിവസം ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി അമ്മത്രേസ്യ ആ മഠത്തിൽ മുഴുവൻ സമയവും ചെലവഴിച്ചു. അതിൻ്റെ അവസാന പണികളെല്ലാം തീർത്തു. പ്രധാനമായിട്ടും അവൾ ആ ചാപ്പലെല്ലാം അലങ്കരിച്ചു. പിന്നീട് മൂന്ന് പൗണ്ട് തൂക്കമുള്ള ഒരു മണി പ്രധാന കവാട കവാടത്തിൻ്റെ അടുത്ത് തന്നെ സ്ഥാപിച്ചു. വൈകുന്നേരം അവൾ ഇൻകാർണേഷൻ മഠത്തിലേക്ക് മടങ്ങിപ്പോയി. ഇരുപത്തിനാലാം തീയതി അതിരാവിലെ, അതായത് അതായത് ഇരുട്ടായിരുന്നപ്പോൾ തന്നെ അവൾ ഇൻകാർണേഷൻ മഠത്തിൽ നിന്ന് പുറത്തു വന്നു. അവിടെ ആ ആവില പട്ടണത്തിൻ്റെ ഒരു മൂലയിലേക്ക് ആ ഇരുട്ടിൽ അവൾ നടന്നു നീങ്ങി. അവിടെ ഏതാനും പേര് കാത്തു നിൽപ്പുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞതനുസരിച്ച്. അതായത് മൂന്ന് വൈദികര്, നാല് പെൺകുട്ടികൾ, പിന്നെ അവർക്ക് ഒത്തിരിയേറെ സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ടിരുന്ന ആ മഹതി ഡോണ ഗൊമോറ. ഈ നാല് പെൺകുട്ടികൾ ഈ പുതിയ മഠത്തിൽ ചേരാൻ വന്ന അർത്ഥിനികളായിരുന്നു. തെരേസായുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള വൈദികര് തിരഞ്ഞെടുത്ത വളരെ ആഴമായ ആത്മീയതയിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ച നാല് പെൺകുട്ടികൾ. അവർക്ക് അവരെ ഇടയ്ക്കിടയ്ക്ക് തെരേസ കാണുകയും പൂർവികരുടെ ആ ചൈതന്യത്തെക്കുറിച്ചെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ പുതുതായി തുടങ്ങാൻ പോകുന്ന ഈ മഠത്തിൽ അവർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ചൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നല്ല അവബോധത്തോടു കൂടിയാണ്, എന്തിനേയും നേരിടുവാനുള്ള ആത്മീയ ശക്തിയോട് കൂടിയിട്ടാണ് ആ പെൺകുട്ടികൾ അവിടെ വന്നത്. അങ്ങനെ ഈ ചെറു സംഘം, അതായത് മൂന്ന് വൈദികരും ഡോണ ഗൊമോറ, നാല് പെൺകുട്ടികൾ, ഈ ചെറു സംഘം തെരേസായുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് നേരെ പുതിയ മഠത്തിലേക്ക് പോവുകയാണ്. അവർ പ്രധാന നിരത്തുകൾ, ആവിലാപ്പട്ടണം തന്നെ പ്രധാന നിരത്തുകൾ ഒഴിവാക്കി വിജനമായൊരു സ്ഥലത്തേക്ക് കൂടിയാണ് പോയത്. അങ്ങനെ ഇരുട്ടിലൂടെ തന്നെ അവരവിടെ എത്തി കോൺവെന്റിൽ പ്രവേശിച്ചു.
ഒരു പുരോഹിതൻ, അതായത് ഗാസ്പർ ഡാസ എന്ന പിതാവിൻ്റെ ബിഷപ്പിൻ്റെ പ്രതിനിധിയായുള്ള, ആവിലായിലെ ബിഷപ്പിൻ്റെ പ്രതിനിധിയായുള്ള ആ പുരോഹിതൻ അവർക്ക് സഭാവസ്ത്രം നൽകി. ആ സഭാവസ്ത്രം മാസങ്ങളോളം തെരേസ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ഡിസൈൻ ചെയ്ത ഒരു പുതിയ സഭാവസ്ത്രമാണ്. അങ്ങനെ ആ വസ സഭാവസ്ത്രമണിഞ്ഞ് ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി ആ പുതിയ അർത്ഥിനികൾ മഠത്തിൽ വന്നു, ആ ചാപ്പലിൽ വന്നു. ഫാദർ ഗാസ്പർ ഡാസായുടെ നേതൃത്വത്തിൽ അവരവിടെ ദിവ്യബലി അർപ്പിച്ചു. ആ ദിവ്യബലിയുടെ സമയത്ത് അവിടുത്തെ മണിനാദം ഇങ്ങനെ നിർത്താതെ കുറേ സമയം മുഴങ്ങിക്കൊണ്ടിരുന്നു. അതായത് ആവില പട്ടണത്തിൽ ഒരു പുതിയ മഠത്തിന്റെ ആവിർഭാവം അറിയിച്ചുകൊണ്ടായിരുന്നു ആ മണിനാദം മുഴങ്ങിയത്. അതായത് ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ആവില പട്ടണം ഉണർന്നപ്പോൾ ഒരു പുതിയ കോൺവെന്റ് അവിടെ, ഒരു പുതിയ മഠം അവിടെ സ്ഥാപിതമായെന്ന് കുറേ ആളുകളെല്ലാം മനസ്സിലാക്കി. അത് ഒരു വലിയ ആത്മീയ സംരംഭത്തിന്റെ ആരംഭമായിരുന്നു. അതായത് കത്തോ ആഗോള സഭയ്ക്ക് ഒത്തിരിയേറെ ആത്മീയ ഊർജം പകർന്നതാ, ഒത്തിരിയേറെ വലിയ വിശുദ്ധരെ പ്രദാനം ചെയ്ത വിശുദ്ധ യോഹന്നാൻ ക്രൂസ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ എഡിസ്റ്റൈൻ, വിശുദ്ധ എലിസബത്ത്, ഇങ്ങനെ വലിയ വലിയ വിശുദ്ധരെ പ്രദാനം ചെയ്ത വലിയൊരു ആത്മീയ സംരംഭത്തിന്റെ ആരംഭമാണ് അവിടെ കുറിച്ചത്. ഏതാണ്ട് ഏഴ് മണിയോടുകൂടി കർമ്മങ്ങളെല്ലാം അവസാനിച്ചു. അതിഥികളെല്ലാം പിരിഞ്ഞുപോയി. അവര് ആ കോൺവെന്റിന്റെ കവാടമെല്ലാം അടച്ചു. അർത്ഥിനികളും തെരേസയും കൂടി ആ മഠത്തിലേക്ക്, അതായത് അതിൻ്റെ ആവൃത്തിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. തെരേസ ആ ചാപ്പലിൽ പോയി അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചു. തൻ്റെ ദിവ്യമണവാളനോടുള്ള അതിയായ ആ സന്തോഷവും ആനന്ദവുമെല്ലാം അവൾ പ്രകടിപ്പിക്കുകയായിരുന്നു. നന്ദി പറഞ്ഞാൽ തീരാത്ത അത്ര വലിയ അനുഗ്രഹം നൽകിയ ആ ദിവ്യമണവാളനോട് പ്രാർത്ഥനാ നിരതയായിട്ട് അവൾ മണിക്കൂറുകളോട് അവൾ അവിടെ ചിലവഴിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ലക്ഷ്യം ദൈവമഹത്വമാണെങ്കിൽ, നമ്മുടെ മാർഗം കൃത്യമാണെങ്കിൽ, നമ്മുടെ മനസ്സാക്ഷി നിർമ്മലമാണെങ്കിൽ, ആ ദൈവേഷ്ടത്തിന് വേണ്ടിയിട്ട് എല്ലാം ദൈവം ദൈവേഷ്ടം നിറവേറ്റുവാനായിട്ട് ദൈവമെല്ലാം ഒരുക്കിക്കൊള്ളും. നമ്മുടെ വഴികളിൽ അവിടുന്ന് കാവലേർപ്പെടുത്തും. നമ്മളൊന്നിനെയും കുറിച്ചും ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ പുതിയൊരു ഒരു ആത്മീയ സംരംഭം അവിടെ ആരംഭിച്ചു. കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും വലിയ ഒത്തിരിയേറെ ആത്മീയ ഊർജം പകർന്ന ഒരു കർമ്മലീത്ത നിഷ്പാദക സഭയുടെ ആരംഭം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.